മാള ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2023 സമാപന സമ്മേളനവും സമ്മാനദാനവും നടന്നു. മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെയും യുവജന ബോർഡിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി കോർത്തിണക്കിക്കൊണ്ട് നമ്മളുടെ കുട്ടികളുടെ ആയാലും മറ്റുള്ളവരുടെ ആയാലും കലാകായിക സർഗാത്മകമായ കഴിവുകളെ തെളിയിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും നമ്മളിത് ആഘോഷിക്കുകയാണ്. നമുക്ക് ഇത്തിരി വൈകിപ്പോയി, ഞാൻ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. നമ്മളുടെ ആ കലാപരമായ കഴിവുകളെ വളർത്തി കോർത്ത് ഇണക്കി കൊണ്ടുപോകാനായിട്ട് നമ്മൾ മുൻകാലങ്ങളിൽ പകുതി ആൾക്കാർക്ക് നമുക്ക് സ്റ്റേജിലൊന്നും കയറാൻ പറ്റാത്ത കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായത്, അതൊക്കെ നമുക്ക് ഇപ്പം അതിന്റെ ഇതുകൾ മാറ്റിയെടുത്തുകൊണ്ട് നമ്മളുടെ കഴിവുകളെ നമുക്ക് വളർത്തിയെടുത്തുകൊണ്ട് സമൂഹത്തിലേക്കും വിവിധ മേഖലകളിലേക്കും എത്തിക്കാനുള്ള ഒരു സമയമാണ് കേരളോത്സവം. ആ സമയം നമ്മളൊട്ടും കളയാതെ തന്നെ നമുക്കത് വിനിയോഗിച്ചുകൊണ്ട് നമ്മളുടെ സമൂഹത്തിലേക്ക് എത്തി നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ നബീസത്ത് ജലീൽ, ജയ ബിജു, ജിജു മാടമ്പിള്ളി, CDS vice chairperson Jisha, CDS member Sunitha, Gilsha Shivaji, panchayat അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.